Watch full episodes on Jio Hotstar.
Hi Chan, how are you? ഞങ്ങൾ നിന്റെ അച്ഛന്റെ ഫ്രണ്ട്സ് ആണ്. നിന്റെ അച്ഛൻ ഇവിടെ ഉണ്ടോ?
എന്റെ അച്ഛൻ ഇവിടെ ഇല്ല, കണ്ടിട്ട് കൊറേ ദിവസമായി. നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാമോ? അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരാൻ പറ്റുമോ?
ഞങ്ങൾ അയാളെ കൊണ്ടുവരാം. നിനക്ക് കാൻഡി വേണോ?
കാൻഡിയോ? ഏ ആ ഹോ യഹേ അഹേ. ആ, എനിക്ക് വേണം. കാൻഡി can എനിക്ക് വളരെ ഇഷ്ടാണ്.
ഇബായിസ്ക സിബായിസ്ക കാൻഡി കിങ് ട്രീ ക്രിയേറ്റോ.
എനിക്കത് കഴിക്കണം. ഏ, ഇത് വേണം, അത് വേണം, അതും വേണം, എല്ലാം വേണം, എനിക്ക് എല്ലാം വേണം. ഏ യേ! ആം ഞം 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 ഞം. കാൻഡി can എന്റെ ഫേവറേറ്റ് ആണ്. അതിലൊരു നാലഞ്ചെണ്ണം ഞാനും കഴിക്കാൻ പോവാ.
എനിക്കത് കുറച്ച് വേണം.
ശ്ശെടാ, ഇത് വല്ലാത്ത പ്രശ്നമായല്ലോ.
വേണ്ട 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 വേണ്ട, സോറി.
അറിയാതൊരു തെറ്റ് പറ്റി പോയതാ. ഇനി ഞാൻ ഒരിക്കലും കാൻഡി കഴിക്കില്ല.
കാൻഡി കഴിക്കാൻ പോയതിന് ഇത്ര വലിയ ശിക്ഷയോ?
രക്ഷിക്കണേ.
വേണ്ട വേണ്ട വേണ്ട, സോറി, ഇനി ഞാൻ കാൻഡി കഴിക്കില്ല.
ഇല്ല ഇല്ല, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല. സോറി സോറി, രക്ഷിക്കണേ.
എങ്കിൽ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഈ കാൻഡി ട്രീയിലുള്ള കാൻഡി നീലിന് മാത്രമേ കഴിക്കാൻ പറ്റൂ.
എനിക്കൊരു കാര്യം അറിയണം. നിങ്ങളല്ലേ പറഞ്ഞ എന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരുമെന്ന്? പ്രോമിസ് ചെയ്യ്.
ഞങ്ങൾ നിന്റെ അച്ഛനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. പക്ക പ്രോമിസ്.
Bye bye. ആ.
അകാവ് മകാവ് പാലസിൽ ഒരു കേജ് ഉണ്ടാകട്ടെ.
എന്താ ഇവിടെ സംഭവിച്ചത്? ഞാൻ പോയി നോക്കിയിട്ട് വരാം. കുട്ടികളെ, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുത്.
മുത്തശ്ശ!
Rudra മുന്നോട്ട് പോകണ്ട. കേജ് മജീഷ്യൻ നമ്മുടെ പാലസിനെ ഒരു കേജാക്കി മാറ്റിയിരിക്കുകയാണ്. മുന്നോട്ട് പോയാൽ ഷോക്കടിക്കും.
ഹലോ ജയ്സിംഗ്, നിനക്ക് സുഖമാണല്ലോ? ജീവപര്യന്ത ശിക്ഷ എനിക്ക് വാങ്ങിച്ചു തരാൻ നീ ആഗ്രഹിച്ചു അല്ലേ? ഇപ്പൊ ഞാൻ നിന്നെ ജയിലിലിടാൻ പോവുകയാണ്.
കേജ് മജീഷ്യൻ, നിന്റെ പ്രശ്നം എന്റെ കൂടെയാണെങ്കിൽ എന്റെ കൂടെ യുദ്ധം ചെയ്. പിള്ളേരെ വിട്ടേക്കൂ, എന്റെ കൂടെ യുദ്ധം ചെയ്യേ.
ഒരിക്കലുമില്ല, അതൊരിക്കലുമില്ല. ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒറ്റയടിക്ക് ഹൗസ് അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അഗാവ് മകാവ് പാലസ് പൊക്ക്. ഞാൻ എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ട് കൊണ്ടുവാ. <laughs> Good morning everybody. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഈ പുതിയ സ്ഥലം? ജയസിംഗ് ചൗഹാൻ, ഇനി ഈ ജന്മം മുഴുവനും നിങ്ങൾ ഇവിടെയാണ് കഴിയാൻ പോകുന്നത്. ഞാൻ പോകുന്നു സൺ സിറ്റി. നിന്റെ പാലസ് ഇല്ലാത്തതായ നിന്റെ സ്ഥലത്ത് എന്റേതായ ഒരു സിറ്റി ഞാൻ നിർമ്മിക്കും. അവിടെ ഞാൻ എന്റെ മകന്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കും.
കേജ് മജീഷ്യൻ, നിന്റെ ആഗ്രഹം ഒരിക്കലും സഫലമാവില്ല. നിനക്കെന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
കൊള്ളാം ജയ്സിംഗ്, എന്റെ മാജിക് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമല്ലേ? നീ ശരിക്കും ഒരു നല്ല മജിഷ്യൻ തന്നെയാണ്. പക്ഷേ മക്കാവ് ഡ്രാഗൺ വരട്ടെ. ചൂ. ജയ്സിംഗ്, പറ്റുമെങ്കിൽ നീ സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കേ. പക്ഷെ നിനക്ക് എങ്ങനെ നിന്റെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ പറ്റും? നീ എത്ര പ്രാവശ്യം ഈ ഡ്രാഗൺസിനോട് ഫൈറ്റ് ചെയ്താലും ശരി, എന്റെ ഈ ഡ്രാഗൺസ് വീണ്ടും വീണ്ടും അകത്തേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു പക്ഷേ അവരകത്തേക്ക് കയറി വന്നാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്.
സിബായിസ്കാ സിബായിസ്കാ സക്കു പുഷ്ടിനോ. Rudra, നീ വളരെ ധീരനാണ്.
മുത്തശ്ശൻ എല്ലാരും രക്ഷിക്കാൻ വേണ്ടി ഞാൻ പുറത്തു പോയാലേ പറ്റൂ. പേടിക്കണ്ട മുത്തശ്ശൻ, വിഷമിക്കണ്ട, ഞാൻ അവന്മാരെ നോക്കിക്കോളാം.
Watch India's largest kids library only on Jio Hotstar. Download the app now.